നമസ്കാരം. ദാമ്പത്യ ജീവിതം തകരാറിലാക്കുന്ന ചില പ്രധാനപ്പെട്ട വിഷയങ്ങൾ എന്തെല്ലാമാണ് എന്നാണ് ഞാൻ ഇന്ന് നിങ്ങളോട് പറയുന്നത്. ഇതിനെക്കുറിച്ചുള്ള ഒരുപാട് വീഡിയോസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. എന്നാൽ വാസ്തവത്തിൽ ശരിയായ രീതിയിൽ ഒരു ദാമ്പത്യ ജീവിതം തകർന്നു പോകുന്നതിൻ്റെ പിന്നിലുള്ള പതിനഞ്ച് കാര്യങ്ങളെ പറ്റിയാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അതിലൊന്നാമത്തേതെന്ന് പറയുന്നത് അസംതൃപ്തിയാണ്. എന്ത് കാര്യങ്ങൾ ചെയ്താലും തൃപ്തിയില്ലാതെ വരുന്ന ഒരവസ്ഥ. അതുപോലെ തന്നെ രണ്ടു പേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും തൃപ്തിയില്ലായ്മ വരിക. അതുപോലെ തന്നെ സ്ത്രീക്കായാലും പുരുഷനായാലും ഒരു ദാമ്പത്യ ജീവിതത്തിൽ ഏർപ്പെടുമ്പോൾ പരസ്പരം മാനസികമായിട്ടുള്ള സംതൃപ്തി ഇല്ലായ്മ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ആ ദാമ്പത്യ ജീവിതം ഫെയിൽഡ് ആകുമെന്നുള്ളതാണ്. രണ്ടാമതായിട്ട് പറയുന്നത് ശാരീരികവും മാനസികവുമായിട്ടുള്ള രോഗങ്ങളാണ് എന്നുള്ളതാണ്. അതായത് രണ്ടു പേർക്കും ഇപ്പോൾ ശാരീരികമായിട്ടുള്ള രോഗങ്ങളുണ്ടാകാം, മാനസികമായിട്ടുള്ള രോഗങ്ങളുണ്ടാകാം. ഇങ്ങനെ രോഗങ്ങൾ വരുമ്പോൾ തന്നെ അവിടെ ഒരു സന്തോഷമില്ലായ്മ വരികയും അതിനു വേണ്ടിയിട്ട് ഫിനാൻസ് വളരെ മുടക്കുകയും ചെയ്യുന്നൊരവസ്ഥ വരികയും തീർച്ചയായിട്ടും പരസ്പരം സംതൃപ്തി ഇല്ലാതെ വരുന്ന അവസ്ഥയിൽ വേർപിരിയാനായിട്ട് തീരുമാനിക്കുകയും ചെയ്യുന്ന അവസ്ഥയുണ്ട്. മൂന്നാമതായിട്ട് ഫിനാൻഷ്യലായി വരുന്ന പ്രോബ്ലംസാണ്. എത്ര ശ്രമിച്ചിട്ടും ഫിനാൻഷ്യൽ ആയിട്ട് ഒരു സാറ്റിസ്ഫാക്ഷൻ ഇല്ല. എപ്പോഴും ആ ദാമ്പത്യ ജീവിതത്തിൽ ഒന്നിനും നമ്മൾക്ക് നികത്തിയെടുക്കാൻ പറ്റാത്ത വിധത്തിൽ ഫിനാൻഷ്യലായിട്ട് ബുദ്ധിമുട്ട് എപ്പോഴും അനുഭവിക്കുകയാണ് എങ്കിൽ അതും ദാമ്പത്യം തകരാറാകാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണമാണ് എന്നുള്ളതാണ്. അതുപോലെ നാലാമതായിട്ട് പറയുന്നത് മാതാപിതാക്കളുടെ അമിതമായ ഇടപെടലാണ്. ഇപ്പോൾ ഒരു സ്ത്രീയും പുരുഷനും അവരവരുടേതായ ലോകത്ത് സുഖകരമായി ജീവിച്ചു കൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ എല്ലാത്തിനും മാതാപിതാക്കളുടെ മാതാപിതാക്കളെ ആശ്രയിക്കേണ്ടി വരുന്ന ഒരവസ്ഥ. ഫിനാൻസിന് വേണ്ടി ആശ്രയിക്കുക, ഇപ്പോൾ പ്രോപ്പർട്ടിക്ക് വേണ്ടി ആശ്രയിക്കുക, നല്ലൊരു കരിയർ ബിൽഡപ്പ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് മാതാപിതാക്കളെ ആശ്രയിക്കുക, അങ്ങനെയുള്ളൊരു സംഭവം കണ്ടുവരുന്നുണ്ട്. അപ്പോൾ എല്ലാത്തിനും മാതാപിതാക്കളെ ആശ്രയിക്കേണ്ടി വരുമ്പോൾ സ്വന്തമായിട്ട് ഒരു ഐഡന്റിറ്റി ഇല്ലാത്തതായിട്ട് തോന്നുകയും ബന്ധം വീർപിരിയാനായിട്ട് തീരുമാനിക്കുകയും ചെയ്യുന്ന അവസ്ഥയുണ്ട്. അഞ്ചാമതായിട്ട് നമ്മൾ കണ്ടുവരുന്നത് അമിതമായ വീട്ടുകാരുടെ ഇടപെടലാണ്. എല്ലാ കാര്യത്തിനും വീട്ടുകാരോട് അനുവാദം ചോദിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ഒരു ഉല്ലാസയാത്ര പോകുന്നതിനോ അല്ലെങ്കിൽ സ്വന്തമായിട്ടൊരു ബിസിനസ് തുടങ്ങുന്നതിനോ അല്ലെങ്കിൽ എവിടെയെങ്കിലും യാത്ര പോകുന്നതിനോ അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് ലൈഫിൽ. അങ്ങനെ ഇമ്പോർട്ടൻ്റായ എല്ലാ കാര്യങ്ങൾക്കും നമ്മളുടെ കാര്യങ്ങളിലെ വീട്ടുകാരുടെ അമിതമായ ഇടപെടൽ വന്നാൽ അതും ദാമ്പത്യം തകരുന്നതിന് ഒരു പ്രധാനപ്പെട്ട കാരണമാണ്. ആറാമതായി പറയുന്നത് തിരക്ക് പിടിച്ച ജീവിതമാണ്. തിരക്ക് പിടിച്ച ജീവിതത്തിൽ രണ്ടു പേർക്കും ഒരുമിച്ചിരിക്കാനോ സംസാരിക്കാനോ തൻ്റെ സങ്കടങ്ങളും ദുഃഖങ്ങളും ഷെയർ ചെയ്യാനോ പറ്റാത്തൊരവസ്ഥ വരികയാണ് എങ്കിൽ അവിടെ ഫിനാൻസ് ഉണ്ട്, എല്ലാ സൗകര്യങ്ങളുണ്ട്, പക്ഷെ തിരക്ക് പിടിച്ച ജീവിതമാണ് ആറാമതായിട്ട് ദാമ്പത്യം തകരുന്നതിനുള്ള പ്രധാനപ്പെട്ടൊരു സംഭവമായിട്ട് നമ്മൾ കണ്ട് കാണുന്നത്. ഏഴാമതായിട്ട് നമ്മൾ കാണുന്നത് അയൽക്കാരോട് എപ്പോഴും വഴക്കിടുക, അങ്ങനെയുള്ളൊരു സംഭവം. ഇപ്പോൾ സ്ത്രീക്കും പുരുഷനും ഏതെങ്കിലും ഒരാൾ തൊട്ട അയൽപക്കത്തുള്ള ആളുകളോട് നിരന്തരം വഴക്കിട്ടുകൊണ്ടിരിക്കുക, അവർ നമ്മുടെ ജീവിതം തകർക്കാനുള്ള രീതിയിൽ അബ്യൂസ് വാക്കുകൾ പ്രയോഗിക്കുക, അവർ അവരോടായിട്ട് എപ്പോഴും വഴക്കടിക്കുക, ഇത് ഒരു ഏഴാമത്തെ സംഭവമായിട്ട് നമുക്ക് കണക്കാക്കാവുന്നതാണ്. എട്ടാമത്തെ സംഭവമായി കണക്കാക്കുന്ന ലഹരിയോടുള്ള ആസക്തിയാണ്. ഇപ്പോൾ ജീവിത പങ്കാളിയിൽ ഏതെങ്കിലും ഒരാൾ അല്ലെങ്കിൽ രണ്ടാ രണ്ടു പേരും തന്നെ ലഹരിയോടുള്ള അമിതമായ ആസക്തി ഉണ്ട് എങ്കിൽ അതും ജീവിതം തകരാനായിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട സംഭവമായി കണക്കാക്കാം. അതായത് അപ്പോൾ അവിടെ നമ്മൾക്കൊരു ഐഡൻറ്റിറ്റി ഇല്ലാതെ വരികയും ബോധമില്ലാതെ വരുന്ന അവസ്ഥയിൽ എന്തൊക്കെ ചെയ്യുന്നത് എന്നുള്ളത് പോലും നമുക്ക് മനസ്സിലാകാത്ത അവസ്ഥ വരികയും ദാമ്പത്യത്തിൽ ഒരു തകരാറ് സംഭവിക്കാൻ ഇടവരികയും ചെയ്യും എന്നുള്ളതാണ്. മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത് ഒമ്പതാമത്തെ കാര്യം അവരുടെ കുട്ടികളെ വളർത്തുന്നതിലുള്ള വിഭിന്നമായ അഭിപ്രായം വരുന്നതാണ്. അതായത് വ്യത്യസ്ത മതക്കാരായ രണ്ടുപേർ വിവാഹം കഴിക്കുകയാണ് എങ്കിൽ കുട്ടികളെ ഏത് മതത്തിൽ വളർത്തണം, അവരുടെ മതവിശ്വാസങ്ങൾ ഏത് വിധത്തിലേക്ക് നയിക്കപ്പെടണം എന്നുള്ള ഒരു അഭിപ്രായ വ്യത്യാസം വരികയാണെങ്കിൽ അത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഫാക്ടർ തന്നെയാണ്. അതായത് നമ്മുടെ ദാമ്പത്യത്തിലെ ഏറ്റവും ഒരു കല്ലുകടിയേറുന്ന സംഭവം എന്ന് പറയുന്നത് മതപരമായിട്ടുള്ള വിഭിന്നത വളരെ വലിയൊരു വിഷയം തന്നെയാണ്. അതുപോലെ തന്നെ പത്താമത്തെ കാര്യം എന്ന് പറയുന്നത് വ്യത്യസ്തമായിട്ടുള്ള വ്യക്തിത്വം എന്നുള്ളതാണ്. അതായത് ഒരു സ്ത്രീയും പുരുഷനും ഒരുമിച്ച് ജീവിക്കുമ്പോൾ ഒരാളുടെ വ്യക്തിത്വം മറ്റൊരാൾക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. ഒരാൾ മോസ്റ്റ് പാഷനബിളായി ജീവിക്കുകയാണ്, ഒരാൾ വളരെ പ്രെയറായിട്ടുള്ള പ്രെയറിൽ ജീവിതം സമർപ്പിക്കുന്ന വ്യക്തിയാണ്. അങ്ങനെയുള്ളതാകുമ്പോഴും അവിടെയും ഒരു വിഭിന്നത വരുന്നത് കാണാം. അപ്പോൾ വ്യത്യസ്തമായ വ്യക്തിത്വം വരുന്നതും നമ്മുടെ ദാമ്പത്യം തകരാറാകുന്നതിനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യമായിട്ട് നമുക്ക് കണക്കാക്കാവുന്നതാണ്. അതുപോലെ തന്നെ പല കാര്യങ്ങളിൽ അഭിപ്രായ വ്യത്യാസം വരിക, സ്ത്രീ പറയുന്നത് പുരുഷന് ഇഷ്ടപ്പെടാതെ വരിക, അയാളുടെ അഭിപ്രായം സ്ത്രീ സ്വീകരിക്കാതിരിക്കുക, അങ്ങനെ അഭിപ്രായ വ്യത്യാസം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അഭിപ്രായ വ്യത്യാസം വരുന്നതോടുകൂടി ആ ദാമ്പത്യം തീർച്ചയായിട്ടും തകർച്ചയിലേക്ക് പോകുന്നതായിട്ട് നമുക്ക് കാണാവുന്നതാണ്. അടുത്തത് സംശയമാണ്. എന്തിനും ഏതിനും സംശയിക്കുന്ന പ്രകൃതി സ്വീകരിക്കുകയാണ് എങ്കിൽ തീർച്ചയായിട്ടും അത് ഒരു തകർച്ചയിലേക്ക് പോകുന്നതായിട്ട് കാണാം. അതായത് ഒരാൾ മറ്റൊരാളെ വിശ്വസിക്കാതിരിക്കുക, സംശയം, അവിശ്വസ്തത, അതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അടുത്തത് കുറ്റബോധമാണ്. എപ്പോഴും കുറ്റബോധം ഉണ്ടായിക്കൊണ്ടിരിക്കുക. പാസ്റ്റിൽ നടന്ന സംഭവത്തെ പറ്റിയോ ഇപ്പോഴുള്ള സംഭവങ്ങളെ പറ്റിയോ ചെയ്ത നിമിഷം കുറച്ച് കഴിഞ്ഞാൽ കുറ്റബോധം വരികയോ, അങ്ങനെ കുറ്റബോധം ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. അതുപോലെ അപകർഷതാബോധവും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപകർഷതാബോധം എന്ന് പറഞ്ഞാൽ തൻ്റെ പങ്കാളി ഇപ്പോൾ സ്ത്രീയേക്കാൾ പുരുഷൻ ചെറുതാണെന്ന് തോന്നിക്കൊണ്ടിരിക്കുക, ഇപ്പോൾ പുരുഷനേക്കാൾ സ്ത്രീ ചെറുതാണെന്ന് തോന്നുക, തനിക്ക് ധനമില്ലെന്നോ അല്ലെങ്കിൽ തനിക്ക് കഴിവുകേടുള്ള ഒരു വ്യക്തിയാണെന്നോ തനിക്ക് ഒരു കഴിവില്ലാത്ത വ്യക്തിയാണെന്നുള്ള അപകർഷതാബോധം വരുന്നതോടും കൂടി ദാമ്പത്യം തകരാറുണ്ട്, തകരാറാകാറുണ്ട്. അപ്പോൾ ഇങ്ങനെ ഉള്ള ഇത്രയും പറഞ്ഞ ഈ പതിനഞ്ച് കാര്യങ്ങൾ ഒരു ലൈഫിൽ വരികയാണ് എങ്കിൽ തീർച്ചയായിട്ടും, അല്ലെങ്കിൽ ഇതിൽ ഏതെങ്കിലും രണ്ടോ മൂന്നോ വരികയാണെങ്കിൽ പോലും ഒരു ദാമ്പത്യം തകർന്ന് മണ്ണടിയുന്നത് നമുക്ക് കാണാവുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഒരു ദാമ്പത്യം തകരാറിലാകുന്നതിനുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളെന്ന് പറയുന്നത്.